അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ യൂണിയൻ പ്രവർത്തനങ്ങളുടെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. ഗായകൻ ജേക്സ് ബിജോയ് യൂണിയൻ ഉദ്ഘാടനവും ചലച്ചിത്ര താരം റംസാൻ ആർട്സ് ക്ലബ് ഉദ്ഘാടനവും നിർവഹിച്ചു.
അപ്പൊ ആദ്യം അരുവിത്തുറ കോളേജിലെ ഒരു ഫംഗ്ഷൻ ഇതുവരെ ഈ കോളേജിലെ ക്യാമ്പസിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. എന്റെ വീട് തൊട്ടപ്പുറത്താണ്. പക്ഷേ ഇങ്ങനെ ഒരു അവസരത്തിൽ 12 വർഷത്തെ എന്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു മൊമെന്റ് നിൽക്കുന്ന നിങ്ങളെല്ലാം അഭിസംബോധന ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
Minnal വള താളത്തിൽ ജേക്സ് ബിജോയും ചടുല നൃത്ത ചുവടുകളുമായി റംസാനും സ്റ്റേജ് പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ യുവത്വത്തിന്റെ ആഘോഷം അലതല്ലി. തെന്നിന്ത്യൻ ഭാഷകളിൽ ഒരുപിടി ഹിറ്റുകൾ സമ്മാനിച്ച ജേക്സ് ബിജോയ് തന്റെ മിന്നൽവള എന്ന ഗാനവുമായാണ് വിദ്യാർത്ഥികളെ കയ്യിലെടുത്തത്. തന്നെ എന്നും മോഹിപ്പിച്ചിട്ടുള്ള കലാലയമാണ് അരുവിത്തുറ കോളേജ് എന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയും ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയും മലയാളികൾക്ക് സുപരിചിതനായ ചലച്ചിത്ര താരം റംസാൻ വിദ്യാർത്ഥികൾക്കൊപ്പം വേദിയിൽ നൃത്തച്ചുവടുകളുമായി ആവേശം നിറച്ചു. യുവ സംഗീത പ്രതിഭ ലിൽ പയ്യൻ അവതരിപ്പിച്ച സംഗീത വിരുന്നും വിദ്യാർത്ഥികൾക്ക് നവ്യ അനുഭവമായി. സമ്മേളനത്തിൽ കോളേജ് യൂണിയൻ ചെയർമാൻ ആദിൽ ബഷീർ അധ്യക്ഷത വഹിച്ചു. College vice principal doctor Jilu Annie John, union general secretary Johnson Johnny, vice chairperson Angelina Manoj, union coordinator doctor Thomas Pulickan, union ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.